തിരുവനന്തപുരം വഞ്ചിയൂരിൽ റോഡ് അടച്ച് സി പി എം ഏരിയ സമ്മേളനത്തോട് അനുബന്ധിച്ചുള്ള പൊതുയോഗം നടത്തിയതിൽ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി രംഗത്തെത്തി. കോടതിയുടെ മുൻ ഉത്തരവുകൾക്ക് വിരുദ്ധമാണെന്ന് തന്നെയാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. വിഷയത്തിൽ എന്ത് നടപടിയാണ് സർക്കാർ എടുത്തതെന്ന് അറിയിക്കണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. സി പി എം നടപടിക്കെതിരെ നൽകിയ ഹർജിയിൽ ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ അധ്യക്ഷനായ ബെഞ്ചാണ് ഇക്കാര്യം പറഞ്ഞത്. ഹർജി പരിഗണിച്ച കോടതി ആരാണ് ഇത്തരത്തിൽ അനുമതി നൽകിയതെന്ന് ചോദിക്കുകയായിരുന്നു. അതേസമയം ഒരു കാരണവശാലും റോഡുകൾ കെട്ടി അടയ്ക്കരുതെന്ന് കോടതി മുൻ ഉത്തരവുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ടും അനുമതി കൊടുക്കുന്നത് ആരാണെന്നാണ് കോടതി ഇവിടെ ചോദിച്ചിരിക്കുന്നത്. യോഗത്തിൽ പങ്കെടുത്തത് ആരൊക്കെയാണ്, അവർക്കെതിരെ കോടതിയലക്ഷ്യ നടപടി സ്വീകരിക്കേണ്ടതായി വരുമെന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്രതീക്ഷിതമായി റോഡ് അടച്ചതുമൂലം വഴിയിൽ കുടുങ്ങേണ്ടി വന്നവരിൽ സ്കൂൾ കുട്ടികളും രോഗികളും കോടതികൾ എത്തിപ്പെടേണ്ടവരും ഉണ്ടായിരുന്നു. അതിനൊക്കെ എന്ത് നടപടിയാണ് നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് കോടതി വിമർശിച്ചിരിക്കുന്നത്.